പ്രശസ്ത തമിഴ് നടനും ഡി എം ഡി കെ നേതാവുമായ vijayakanth അന്തരിച്ചു. ചെന്നൈയിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. അസുഖബാധിതനായിരുന്ന vijayakanth കഴിഞ്ഞ കുറച്ചുകാലമായി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. കുറച്ചു വർഷമായി പാർട്ടി പ്രവർത്തനത്തിൽ സജീവമല്ലാതിരുന്ന vijayakanth കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. വിജയകാന്തിന്റെ അഭാവത്തിൽ ഭാര്യ പ്രേമലതയാണ് പാർട്ടിയെ നയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യം സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് വിയോഗം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു വിജയകാന്തിന്റെ ജനനം. വിജയരാജ് അളഗർ സ്വാമി എന്നാണ് യഥാർത്ഥ പേര്. കരിയറിലുടനീളം തമിഴ് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച ചുരുക്കം നടന്മാരിൽ ഒരാളായിരുന്നു vijayakanth. പുരട്ചി കലൈഞ്ജർ എന്നും ക്യാപ്റ്റൻ എന്നുമാണ് ആരാധകർക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എം എ കാജ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമയായിരുന്നു ആദ്യ ചിത്രം. നടൻ വിജയുടെ പിതാവ് എസ് എ ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് vijayakanth ചെയ്തതിൽ അധികവും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് vijayakanth ഉയരുന്നത്. നൂറാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രത്തോടെ ക്യാപ്റ്റൻ എന്നും ആരാധകർ അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങി. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്താൾ, ഊമൈ വിഴികൾ, പുലൻ വിസാരണെ, സത്രിയൻ, കൂലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരപ്പൂവേ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങി നൂറ്റി അൻപത്തിനാല് ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. പ്രധാന വേഷത്തിൽ അവസാനമായി എത്തിയ ചിത്രവും ഇതുതന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായെത്തിയ സകാപ്തം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എം ജി ആർ പുരസ്കാരം, രണ്ടായിരത്തി ഒന്നിൽ കലൈ മാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, രണ്ടായിരത്തി ഒൻപതിൽ top ten legends of Tamil cinema പുരസ്കാരം, രണ്ടായിരത്തി പതിനൊന്നിൽ ഓണററി ഡോക്ടറേറ്റ് എന്നിവ വിജയകാന്തിനെ തേടിയെത്തി. രണ്ടായിരത്തി അഞ്ചിൽ ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിക്കും vijayakanth രൂപം നൽകി. രണ്ടായിരത്തി ആറിലെ തമിഴ്നാട് നിയമസഭയിലേക്ക് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ എല്ലാ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിലും മത്സരിച്ചെങ്കിലും vijayakanth മത്സരിച്ച മണ്ഡലങ്ങളിൽ മാത്രമേ വിജയം നേടാനായുള്ളൂ. വിരുദാചലം, ഋഷിവന്ധ്യം മണ്ഡലങ്ങളിൽ നിന്ന് ഓരോ തവണ വിജയിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ തമിഴ്നാടിന്റെ പ്രതിപക്ഷ നേതാവുമായിരുന്നു vijayakanth. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു vijayakanth പ്രേമലതയെ വിവാഹം ചെയ്യുന്നത്. ഷൺമുഖ പാണ്ഡ്യൻ, വിജയ് പ്രഭാകർ അളഗർ സ്വാമി എന്നിവർ മക്കളാണ്. News desk, Keralakaumudi.